വാസ്തു എന്നതിന്റെ പര്യായമാണ് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടെന്ന് രമേശ് ചെന്നിത്തല. കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ ശതാഭിഷേക ചടങ്ങ് കൃഷ്ണായനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവിതകാലം മുഴുവൻ നാടിനു വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ജീവിക്കാനായി എന്നതാണ് കാണിപ്പയ്യൂരിന്റെ പ്രസക്തി. രാജ്യത്തിനകത്തും പുറത്തും വാസ്തുവിദ്യയിലെ അവസാന വാക്കാണ് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്. ഗുരുഭൂതന്മാരുടെ അനുഗ്രഹം ആവോളം ലഭിച്ച വ്യക്തിത്വമാണ് കൃഷ്ണൻ നമ്പൂതിരിയുടേത്. സാമൂഹ്യ ജീവിതത്തിന് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് നൽകിയ സംഭാവനകൾ എക്കാലവും സ്മരിക്കപ്പെടും. തനിക്ക് സിദ്ധിച്ച അറിവ് പകർന്നു നൽകുവാൻ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് സന്നദ്ധനാണ് എന്നതും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുകയാണെന്ന് ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
പരമ്പരാഗത വാസ്തു വിദ്യാപഠനം ഏറ്റെടുക്കാൻ ജോലി രാജിവെച്ചു. അത് അദ്ദേഹത്തിന്റെ വളർച്ച ലോകത്തിന്റെ എല്ലാ അതിർത്തികളിലേക്കും എത്തിക്കാൻ സഹായിച്ചു എന്നത് ഇവിടെ പരസ്യമായി തന്നെ അക്നോളജ് ചെയ്യാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുക. അതിനേക്കാൾ വലിയ സമ്പത്ത് അങ്ങേക്ക് എന്താണ് വേണ്ടത്? സുകൃതം ചെയ്ത ജീവിതമാണ് അങ്ങയുടേതെന്ന് പറയാൻ എനിക്ക് അതിയായ സന്തോഷം.
കുന്നംകുളം Bethany saint John's higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ ലബീബ് ഹസൻ അധ്യക്ഷനായി. രമ്യ ഹരിദാസ് എംപി, മാധ്യമപ്രവർത്തകൻ ഉണ്ണി കെ വാര്യർ, സംഘാടക സമിതി ജനറൽ കൺവീനർ സി ഗിരീഷ് കുമാർ, കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ജൂനിയർ തുടങ്ങിയവർ സംസാരിച്ചു. ആദരച്ചടങ്ങിന് നന്ദി അറിയിച്ച് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് സീനിയർ സംസാരിച്ചു.
അതിന്റെ പകുതി ഭാഗമായി വന്നപ്പോഴാവും സമമായി നിൽക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ രണ്ട്, ഒന്ന് പ്രകൃതിയായാലും മറ്റു വികൃതിയായാലും അതിന്റെ സമാവസ്ഥ വന്ന ആ ഒരു കാണിപ്പയ്യൂർ എന്നുള്ളതിന്റെ മേന്മ എത്തിക്കാനോ അല്ലെങ്കിൽ അതിനൊരു സുകൃതം വന്നു ചേർന്നതായിരിക്കണം ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായത്. അത് തന്നെയായിരിക്കണം ഇങ്ങനെ ഒരു 84 ആഘോഷിക്കാനോ അല്ലെങ്കിൽ അതിനുള്ള ഒരു
2 ദിവസങ്ങളിലായി കുന്നംകുളത്ത് നടന്ന കൃഷ്ണായനം ശതാഭിഷേക ചടങ്ങിൽ വാസ്തുവിദ്യാ സെമിനാർ, പുസ്തക പ്രദർശനം, കലാസാംസ്കാരിക സദസ്സ്, ശതാഭിഷേക സമ്മേളനം എന്നിവയോടുകൂടിയാണ് പിറന്നാൾ ആഘോഷം സംഘടിപ്പിച്ചത്. ശനിയാഴ്ച നടന്ന ശതാഭിഷേക ചടങ്ങിന്റെ ഉദ്ഘാടനം അബ്ദുൾ സമദ് സമദാനി എംപിയാണ് നിർവഹിച്ചത്. ജില്ലാ കളക്ടർ കൃഷ്ണതേജ ഐഎഎസ്, കാണിപ്പയ്യൂർ നാരായണൻ നമ്പൂതിരിപ്പാട്, ഓർത്തഡോക്സ് സഭ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത, ആർക്കിടെക്ട് പത്മശ്രീ ജി ശങ്കർ, നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി, കെ സി ഉണ്ണി അനുജൻ രാജ, ഡോക്ടർ കൊച്ചുവർമ്മ ആഴ്വഞ്ചേരി തമ്പ്രാക്കൽ, മണക്കുളം ദിവാകര രാജ, ദേവസ്വം ബോർഡ് ചെയർമാൻമാരായ doctor M K Sudarshan, P S Prashant, M R Murali, Malayala Manorama marketing vice president Joy Mathew, Akkeeraman Kalidasan Bhattathiri, Vadakkumpattu Narayanan master തുടങ്ങിയവർ 2 ദിവസങ്ങളായി നടന്ന ചടങ്ങുകളിൽ സംബന്ധിച്ചു. സാമൂഹിക വാസ്തുരംഗങ്ങളിൽ പതിറ്റാണ്ടുകളായി അമൂല്യ സംഭാവനകൾ സമ്മാനിച്ച വാസ്തുവിദ്യാ കുലപതി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് ശതാഭിഷേകത്തിന്റെ ഭാഗമായി കാണിപ്പയ്യൂർ കൈക്കൊട്ടിക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളി അരങ്ങേറി. കക്കാട് വാദ്യകലാ ക്ഷേത്രത്തിലെ കക്കാട് രാജപ്പൻ മാരാരും സംഘവും അവതരിപ്പിച്ച ചെണ്ടമേളവും നടന്നു. CCTV news, Kunnamkulam.